ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. ഹബക്കൂക്കിൻ്റെ പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: ഞാൻ നിന്ന നിലയിൽ വിറച്ചുപോയി. ഇവിടെ ഹബക്കൂക്കിൻ്റെ ഒരു പ്രാർത്ഥനയാണ് മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ബി സി അറുന്നൂറ്റി പന്ത്രണ്ട് മുതൽ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വരെ യഹൂദയിൽ പ്രവാചക ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയാണ് ഹബക്കൂക്ക് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നീതിമാന്മാർ കഷ്ടപ്പെടുമ്പോൾ ദുഷ്ടന്മാർ എന്തുകൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുന്നു എന്നുള്ളത് ഹബക്കൂക്കിന് മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ദൈവത്തെ നിരസിക്കുകയും സ്വന്തം ജനത്തെ പീഡിപ്പിക്കുകയും ചെയ്തവരായിരുന്നു യഹൂദയിലെ ഒടുവിലത്തെ നാല് രാജാക്കന്മാർ. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ യഹൂദയെ സമ്പൂർണമായി നശിപ്പിക്കുന്നതിന് മുമ്പായി ബാബിലോൺ പ്രസ്തുത രാജ്യത്തെ രണ്ട് പ്രാവശ്യം ആക്രമിക്കാൻ ഇടയായി. ഭയത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും പീഡനത്തിൻ്റെയും അരാജകാവസ്ഥയുടെയും അധാർമികതയുടെയും കാലഘട്ടമായിരുന്നു അതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് നാം ചോദ്യം ചെയ്യുന്നതിന് പകരമായി അവൻ സമ്പൂർണമായും നീതിമാനാണെന്നും ഒരു ദിവസം തിന്മയെ അവൻ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഹബക്കൂക്കിൻ്റെ ഹൃദയം കലങ്ങിയപ്പോൾ അവൻ തൻ്റെ സംശയങ്ങൾ നേരിട്ട് ദൈവത്തിങ്കലേക്ക് കൊണ്ടുചെല്ലുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ മറുപടി ലഭിച്ചപ്പോൾ വിശ്വാസത്തോടു കൂടിയ ഒരു പ്രാർത്ഥനയോടെ താന് പ്രതികരിക്കുകയും ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. സംശയത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുവാൻ നാം ബന്ധപ്പെടുമ്പോൾ ഹബക്കൂക്കിൻ്റെ ദൃഷ്ടാന്തം നമ്മെ ശക്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ നാം ഭയപ്പെടേണ്ടതില്ല. ദൈവത്തിൻ്റെ വഴികളിലല്ല പ്രശ്നങ്ങൾ ഉള്ളത്, അവനെ മനസ്സിലാക്കുന്നതിൽ നമുക്കുള്ള പരിമിതിയാണ് സാക്ഷാൽ പ്രശ്നമെന്ന് നാം ഗ്രഹിച്ചിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇവിടെ ഈ മൂന്നാം അധ്യായത്തിൽ ഹബക്കൂക്ക് വിഭ്രമരാഗത്തിൽ താന് ആ ആ പ്രാർത്ഥന ആരംഭിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പതിനാറാം വാക്യം വരെ അനേക ചോദ്യങ്ങൾ ആ വിഭ്രമത്തിൽ താൻ ചോദിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് അന്യജാതിക്കാർ അവര് ഇത്രത്തോളം ഈ ആ പെരുകുന്നത്, അല്ലെങ്കിൽ അവര് അവരുടേതായ സാമ്രാജ്യം വർദ്ധിപ്പിക്കുന്നത് തുടങ്ങിയ സംശയങ്ങളൊക്കെയാണ് ഹബക്കൂക്കിന് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഏറ്റവും അവസാനത്തിലേക്ക് താൻ കടന്നു വരുമ്പോൾ ആ ചിന്തകളൊക്കെ മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ അനേക ഭക്തന്മാർ അവരുടെ ജീവിതത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. യിരെമ്യാവ് ചോദിച്ചിട്ടുണ്ട്, ആസാഫ് ചോദിച്ചിട്ടുണ്ട്, ഇയ്യോബ് ചോദിച്ചിട്ടുണ്ട്. അതേ കഷ്ടതയുടെ നടുവിൽ നമുക്ക് കർത്താവിനോട് ചോദിക്കുവാനായിട്ട് അവകാശമുണ്ട്. എന്നാൽ പ്രശ്നം ഒരിക്കലും കർത്താവിൻ്റേതല്ല. ആത്യന്തികമായി നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ വഴികളിലാണ് പ്രശ്നങ്ങളെന്ന് പിന്നത്തേതിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായി തീർന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. എന്നാൽ ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തോന്നുകൊണ്ട് അതിന് രസം വരുത്തുവാനായിട്ട് കഴിയും? അതിനെ പിന്നെ പുറത്തു കൊണ്ട് ഇട്ട് ചവിട്ടിക്കളയുവാനല്ലാതെ ഒന്നിനും കൊള്ളുകയില്ല എന്ന് കർത്താവ് പഠിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതെ, ഈ ഭൂമിയുടെ ഉപ്പ് പരലുകളായി ഈ അന്ധകാരപൂരിതമായ ഈ ഭൂമിയെ അതിൻ്റെ നാശത്തിൽ നിന്ന് ശുദ്ധീകരിച്ചെടുക്കേണ്ടുന്ന ഉപ്പ് പരലുകളായിട്ടാണ് വിശ്വാസികളെ ദൈവം ലോകത്തിലാക്കിയിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും വിശ്വാസികളുടെ ആ വിശ്വാസവീര്യം, ആ രസം, യേശു കർത്താവായ യേശു ക്രിസ്തുവിലുള്ളതായ ആ രസം നഷ്ടപ്പെട്ടു പോയതാണ് ഇന്ന് ലോകത്തിലെ സകല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഥവാ അനേകരെ രക്ഷയിങ്കിലേക്ക് നടത്തേണ്ടുന്നതായ വിശ്വാസി സമൂഹം ഇന്ന് പലപ്പോഴും തങ്ങളുടെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായ പ്രാർത്ഥനയിൽ അവർ ചുരുങ്ങിയിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആത്മാക്കളെക്കുറിച്ചുള്ളതായ ആത്മഭാരമില്ല, വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. ഇങ്ങനെ പലപ്പോഴും മുൻപോട്ട് പോകുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പരാജയത്തിന് അരാജകത്വത്തിന് കാരണമായിരിക്കുന്നത് എന്ന് നാം ഓർക്കണം. പഴയ നിയമ കാലഘട്ടത്തും അഥവാ ഇസ്രായേലിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും അങ്ങനെയുള്ളതായ കാലഘട്ടങ്ങളിലൊക്കെ അന്യജാതിക്കാരുടെ അടുക്കലേക്ക് അവർ പോകേണ്ടി വന്നു. അന്യജാതിക്കാർ ഭരണം നടത്തേണ്ടി വന്നു. ഒരു പരിധിവരെ ഇന്നും ഇന്ത്യയുടെ സ്ഥിതിയും അതുതന്നെയാണല്ലോ. എന്നാൽ വിശ്വാസി സമൂഹം ഉണരേണ്ടത് ആവശ്യമാണ്, മടങ്ങി വരേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഒരു ചുരുങ്ങിയ സർക്കിളിൽ നിന്നുകൊണ്ടുള്ളതായ പ്രാർത്ഥനയല്ല നമുക്കാവശ്യമായിരിക്കുന്നത്. ഒരു ചുരുങ്ങിയ സർക്കിളിൽ നിന്നുകൊണ്ടുള്ള വിശ്വാസമല്ല നമുക്കാവശ്യമായിരിക്കുന്നത്. ഇവിടെ മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ താന് അനേക ചോദ്യത്തോടുകൂടി താൻ പ്രാർത്ഥന ആരംഭിക്കുന്നു. എന്നാൽ പതിനേഴാം വാക്യം മുതൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകയില്ല, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ അവൻ എൻ്റെ കാൽ പേടമാൻ കാല പോലെ ആക്കുന്നു, ഉന്ന ഉന്നതികളിൽ എന്നെ നടക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞ് അവസാന പദം ശ്രദ്ധിക്കണം. സംഗീത പ്രമാണിക്ക് തന്ത്രിനാദത്തോടെ. അതേ വിഭ്രമരാഗത്തിലൂടെ താൻ ആരംഭിച്ചു. എന്നാൽ ദൈവത്തിലുള്ള പ്രത്യാശ താൻ മുറുകെ പിടിച്ചപ്പോൾ ആ വിഭ്രമരാഗം സംഗീത പ്രമാണിക്ക് തന്ത്രിനാദത്തോടെ എന്ന പ്രത്യാശയോടുകൂടി താൻ അവസാനിപ്പിക്കുന്നതാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എന്നാൽ വിശ്വാസത്തിൻ്റെ നായകനായ നമ്മുടെ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നാം നിൽക്കുമെങ്കിൽ നമുക്ക് തരണം ചെയ്യുവാൻ കഴിയാത്ത യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നങ്ങളെ കണ്ട് ഭയപ്പെടുവാനല്ല, പ്രശ്നങ്ങളെ കണ്ട് പിറുപിറുക്കുവാനല്ല ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾക്ക് മീതെ നമ്മുടെ മേൽ കവിഞ്ഞു വരുന്ന ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വചനത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അതിനെ തരണം ചെയ്യുവാനാണ് ഈ ലോകത്തിൽ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നത് എന്നുള്ളതാകുന്ന കാര്യം വിസ്മരിക്കാതെ വണ്ണം ആ ദൈവകൃപയിൽ നമുക്ക് ഉറച്ചു നിന്നുകൊണ്ട് വീര്യം പ്രവർത്തിക്കാം. ഈ തിരുവചനങ്ങളാൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ.
മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.